ഗൈസ്, എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ പ്രേക്ഷകർക്ക് എൻ്റെ ചാനലിലേക്ക് ഒരുപാട് ഹാർദമായി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ സ്വാഗതം ചെയ്യുന്നു. സ്വാഗതം, സ്വാഗതം, സ്വാഗതം. നമുക്ക് ബിഗ് ബോസിൻ്റെ വിഷയത്തിലേക്ക് കടക്കാം. ഇന്നലെ കുറച്ച് വിഷയങ്ങൾ പറയാനുണ്ട്. അതിപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇപ്പോൾ പറയുന്ന വിഷയങ്ങൾ. അത് നിങ്ങൾ മനസ്സിൽ വയ്ക്കണം. നമ്മുടെ ജിൻഡോ എന്ന് പറഞ്ഞ നമ്മുടെ മത്സരാർത്ഥി, നമ്മുടെ പ്രതിനിധിന്, നമ്മുടെ ചങ്കാണ്. ആ ജിൻഡോനെ ഇപ്പോൾ റോബിൻ പൂർണ്ണ സപ്പോർട്ട് കൊടുത്തിരിക്കുക. അപ്പോൾ റോബിൻ്റെ ആർമിയുടെ വോട്ട് ജിൻഡോയ്ക്കാണ്. ഈ സമയത്ത് അങ്ങനെ ഒരു സപ്പോർട്ട് കിട്ടിയതിൽ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നമ്മുടെ റോബിന് നമ്മൾ അതിൻ്റെ നന്ദി അറിയിച്ചുകൊണ്ട് നമുക്ക് സംഭവങ്ങളിലേക്ക് കടക്കാം. ഞാൻ എന്താ പറയേണ്ടതെന്ന് ഞാൻ അങ്ങനെ ആലോചിക്കുക. പാട്ട് പാടുക വേണ്ടേ, അത് അക്ഷരങ്ങൾ പറക്കി വെച്ച് പറയാ വേണ്ടേ. പക്ഷെ ഈ പാട്ട് പാടിയാലാണ് അത് കൃത്യമായിട്ട് നമുക്ക് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുള്ളൂ. അതുപോലെ എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയുള്ളൂ. ഞാൻ എന്തായാലും പാടാം, ക്ഷമിക്കുക, നമ്മളൊരു ഗായകനല്ല. അപ്പോൾ തുടങ്ങല്ലേ? ആ പ്രിയതമാ പ്രിയതമാ പ്രണയലേഖനം എങ്ങനെ എഴുതണം, മുനികുമാരികയല്ലേ ഞാനൊരു മുനികുമാരികയല്ലേ. നാഥാ ഓടി വായു നാഥാ, ഞാനിവിടെ കാത്തിരിക്കുന്നു നാഥാ. ജാസ്മിയുടെ മുഖഭാവം, ജാസ്മിയുടെ പാട്ടോട് ഞാൻ പാടിയത് എന്ത് കഷ്ടല്ലേ. വാഴയിലയിൽ പ്രണയലേഖനം എഴുതി അതവിടെ എടുത്തു വെച്ച് ഓരോരുത്തർ വരുമ്പോൾ ശവപ്പെട്ടിയിലാണ് ഓരോരുത്തർ കൊണ്ടുവരുന്നത്. അത് വരുമ്പോൾ ഗബ്രിയാണെന്നുള്ള അന്വേഷണം. കൂടോത്ര മാലയുടെ സകല ശക്തി ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ പോലെ എല്ലാ ശക്തിയും പോയി. അത് വെറും ഒരു മാലയായിട്ട് മാറി. ഗബ്രിയുടെ ഓർമ്മകളൊക്കെ തേട്ടി തേട്ടി വന്നു. ഗബ്രി ഒന്ന് വന്നോട്ടെ. ഒരു ഗബ്രീനെ കാണുമ്പോൾ എന്താണ് ഇവരെ രണ്ടുപേരും മാനസികാവസ്ഥ എന്ന് ഞാൻ പറഞ്ഞു തരാം. ഗബ്രി ഏതെങ്കിലും ശവപ്പെട്ടിന്ന് ഒരു ശവമായിട്ട് കയറി പൊന്തി വരും. ഇവളിത് കാണും. ഇവർ കണ്ട വഴിക്ക് വന്ന് എന്ന് പറഞ്ഞൊരു കെട്ടിപ്പിടുത്തം. കെട്ടിപ്പിടുത്തം മാത്രമല്ല, രണ്ടുപേരും ഉമ്മകൾ കൊണ്ട് അങ്ങോട്ട് മൂടും, ഉമ്മകൾ കൊണ്ട് അങ്ങോട്ട് നിറയ്ക്കും. ഈ ഫെവിക്കോൾ ഒട്ടിച്ച് പിടിച്ച പോലെ ആ ഒട്ടിപ്പിടിക്കല് ഒരു 15 മിനിറ്റ് നേരെങ്കിലും നീണ്ടു നിൽക്കാനാ സാധ്യത. ആ 15 മിനിറ്റ് നേരം നമ്മുടെ ക്യാമറമാൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അവിടെ 80 ക്യാമറയോ 60 ക്യാമറയോ ഒരു ക്യാമറയോ ഉള്ളെങ്കിൽ ആ ക്യാമറ മുഴുവൻ ഈ ഫെവിക്കോളിൽ നിൽക്കണം. ഞങ്ങൾക്കത് കാണണം. ആ കാമ കടുവ ഗബ്രി വന്ന് നിന്നിട്ട് ഈ കെട്ടിപ്പിടുത്തം കണ്ട് ഇവരങ്ങോട്ട് ഉമ്മ വെച്ച് ഇവർ നേരിട്ട് പോവും വാഴത്തോപ്പിലേക്ക്. വാഴത്തോപ്പിൽ പോയിട്ട് കാമലീല കീടകളൊക്കെ നമുക്ക് കാണാം. അത് കാണാനായിട്ട് ഇനിയിപ്പോൾ എന്തായാലും നിങ്ങളിനി ഗൂഗിളിൽ കയറി വേറൊന്നും നമ്മുടെ ഫോൺ വീഡിയോ മറ്റേ വീഡിയോകളൊന്നും കാണണ്ട. ഒരു 2 രാത്രി ചിലപ്പോൾ ഗബ്രി അതിൻ്റെ ഉള്ളിലുണ്ടാവും. അപ്പോൾ നമുക്ക് കാണാം പുതപ്പിൻ്റെ ഉള്ളിൽ പോണതും മറ്റത് കാര്യങ്ങളും ചെയ്യണതും എല്ലാ കാര്യങ്ങളും നമുക്ക് വ്യക്തമായി കാണാം. ഈ ക്യാമറമാൻ നമ്മളൊന്ന് സഹായിക്കുക. നിങ്ങളൊന്ന് ക്യാമറ കട്ട് ചെയ്യാണ്ട് ഞങ്ങളെയൊക്കെ ഒന്ന് സഹായിക്കുക. ഞങ്ങളൊക്കെ ഒരുപാട് കാത്തിരുന്ന ഇത്രയും ദിവസമായിട്ട് ഇവരെ കാമലീലകൾ കാണാത്ത കാരണം നമുക്കൊക്കെ ഒരു ഈ വിഷമമുണ്ട്. അതൊക്കെ ബിഗ് ബോസെ തീർത്ത് തന്നോളോ. കാമക്കടുവേനെ എത്രയും പെട്ടെന്ന് കൊണ്ടുവന്നു. എല്ലാവരും 2 ദിവസം വെച്ചാൽ കാമക്കടുവ അവിടെ വെള്ളിയാഴ്ച വരെ നിന്നോട്ടെന്ന് എന്തിനാത് അതിനൊന്ന് പറഞ്ഞയക്കണ്ട. അപ്പോൾ ആ ഒരു ലീലകൾക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കണം. എന്താ ജാസ്മിൻ്റെ മുഖഭാവം! വിരഹം അനുഭവിച്ച് നിൽക്കുന്ന കാമുകിയുടെ വിരഹഭാവമാണ് ഇപ്പം മൂപ്പർക്ക്. മൂപ്പർക്ക് ഒന്നിലും താല്പര്യമില്ല. എല്ലാം കെടുന്ന് അതുപോലെ തന്നെ ആലോചനകൾ മുഴുകി. ഇപ്പോൾ ഫോട്ടോ ഇല്ലാത്തതാണ് ഏറ്റവും വലിയ പ്രശ്നമായത്. അല്ലെങ്കിൽ എന്തൊക്കെ നമുക്ക് ആ ഫോട്ടോ വെച്ച് കാണാം എന്നുള്ള ഞാൻ ആലോചിക്കുന്നത്. അപ്പോൾ ഗബ്രിയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്ത് എന്താ സീന്? ഇവൾക്ക് വേണ്ടി വോട്ട് പിടിക്കാനായിട്ട് നടക്കുക. ഇന്നലെ പാതിരക്കിന് സിജോൻ്റെ അടുത്ത് ചെന്നത്, സിജോ നീ എൻ്റെ ഭാവി വധുവിനെ വോട്ട് ചെയ്യണം, നിന്റെ ആർമിക്കാർ കുറേ ഉണ്ട്, അതുകൊണ്ടാണല്ലോ നീ പുറത്തായത്, നിനക്ക് ആർമി കൂടിയ കാരണം നിന്നെ പുറത്താക്കി, ചതിച്ച് പുറത്താക്കിയതാ നിന്നെ. അതുകൊണ്ട് നീ നിന്റെ വോട്ട് നീ ജാസ്മിന് കൊടുക്കണം. നിന്റെ വോട്ട് അങ്ങോട്ട് ജാസ്മിന് കൊടുത്താൽ ജിൻഡോൻ്റെ മുകളിൽ കയറാം. ഇപ്പൊ ജിൻഡോയാണ് എല്ലാത്തിലും മുമ്പിൽ വോട്ടിങ്ങിൽ നിൽക്കണത്. അവൻ നമുക്ക് തകർക്കണം. സിജോ നീ അതിന് എന്നെ സഹായിക്കില്ലേ? അല്ല ഗബ്രി, ഞാനിപ്പോ ഈ ഒരു കാര്യത്തിൽ ഞാൻ നിസ്സഹായനാണ്. അതെന്താ നിസ്സഹായൻ? ഞാൻ നിനക്ക് കെട്ടിപ്പിടിച്ച് ഉമ്മ തന്നില്ലേ? ഈ പാതിരാത്രിക്ക് ഞാൻ ഓടി വന്നില്ലേ? ഞാൻ കഷ്ടപ്പെട്ട് എത്ര ദിവസമായി കിടന്ന് ഉറങ്ങിയിട്ട്, ഞാൻ PR work നടത്താൻ വേണ്ടി എത്ര കഷ്ടപ്പെടണമെന്ന് അറിയാം നിനക്ക്. നീ ഇറങ്ങണം നോക്കി ഇരിക്കാറുന്നേ, നമ്മൾ അതുപോലെ ഫ്രണ്ട്സ് അല്ലാർന്നേ. അപ്പൊ അതുകൊണ്ട് നിന്റെ വോട്ട് നമ്മുടെ ഭാവി വധുവിന് കൊടുക്കില്ലേ നീ? ബുദ്ധിമുട്ടാ ഗബ്രി, ഞാനുള്ള കാര്യം തുറന്നു പറയുന്നതിൽ നീ വിഷമം തോന്നരുത്. എൻ്റെ വോട്ട് മുഴുവൻ അർജുനുള്ളതാണ്. ഞാൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് പോന്നപ്പോ അർജുൻ ചങ്ക് തകർന്ന് കരഞ്ഞത് നീ കണ്ടതല്ലടാ. അവൻ കരഞ്ഞ പോലെ ആരണ്ട കരഞ്ഞോണം എനിക്ക് വേണ്ടിയിട്ട്. ഞാൻ ഇടി കിട്ടിയിട്ട് തൊള്ളേന്ന് ചോരയും പോയി മറ്റതും പോയി എല്ലാം പോയി പല്ലും പോയി എല്ലും പോയി എല്ലാം പോയി കിടക്കുമ്പോ എന്നെ ശുശ്രൂഷിച്ചോടുന്ന ആരാ? ഈ അർജുൻ. അതുപോലെ തന്നെ എനിക്കൊരു സഹോദരനെ കിട്ടിയിട്ടുണ്ട്, അവള്. അതുപോലെ എനിക്കൊരു സഹോദരനെ കിട്ടിയിട്ടുണ്ട്, നമ്മുടെ സായി.
അപ്പൊ അതുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടി ഒരു തീരുമാനം എടുത്തിരിക്കുക വെച്ചിരിക്കുക. സായിയുടെ ആർമിയും നന്ദനയുടെ ആർമിയും എൻ്റെ ആർമിയും എല്ലാ ആർമി തെണ്ടികളും കൂടി വോട്ട് ചെയ്യുന്നത് അർജുനാണ്. നീ എന്നോട് വിഷമം തോന്നരുത്, അത് ഞങ്ങൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഞങ്ങളതിൻ്റെ വർക്കിൽ നാളെ തൊട്ട് ഇറങ്ങാൻ പോവുക. അപ്പൊ അതുകൊണ്ട് നീ എന്നോട് ക്ഷമിക്കുക. ഗബ്രിയുടെ മുഖത്ത് വെട്ടിയാ ചോരയില്ല. അവൻ അവിടുന്ന് വെറുതെ ഇവിടെ വരെ പെട്രോൾ അടിച്ച് വെറുതെ വന്നു. ആ നേരം കൊണ്ട് വേറെ ഏതെങ്കിലും തെണ്ടികളെ പോയി കണ്ടാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞ് ഒരു ദുഃഖകാര്യത്തിലും പാടി ഒരു ദുഃഖപ്പാട്ടും പാടി അവിടുന്ന് പോന്നു. അപ്പോൾ ഇന്നലെ എയർപോർട്ടിൽ പട്ടിഷോ കളിക്കുന്നുണ്ടായിരുന്നു നമ്മുടെ സിജോ. കാമുകിനെടുത്ത് പൊന്തിക്കിന്, കാമുകിനിട്ട് തലകുത്തി നിർത്തണ്, കാമുകിക്ക് ഇന്റർവ്യൂ കൊടുക്കണ്. ആകെ 10 യൂട്യൂബേഴ്സും മാത്രമാണ് ഈ ഫോണും കൈപ്പിടിച്ച് ഈ കോലും കൈപ്പിടിച്ച് ഇവന്റെ മുമ്പിൽ തരുന്നു നിൽക്കുന്നത്. അല്ലാണ്ട് അവനെ കാണാനായിട്ട് വേറൊരു മനുഷ്യൻ വന്നിട്ടില്ല. അപ്പൊ അതിന് വെച്ചിട്ടുള്ള തിരക്കാണ് ഈ കാണിക്കുന്നത്, ഒരു പട്ടിഷോ. അപ്പോഴേക്ക് ഈ പട്ടിഷോയുടെ ഇടയിൽ ഈ നായിക ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നന്ദനിയാ. നന്ദനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവ ഇറങ്ങി എന്ന് പറഞ്ഞപ്പോ നന്ദനിയും രണ്ടുപേരും കൂടി ഒരുമിച്ച് വണ്ടിയിൽ വന്നു. ഇനിയിപ്പോ രണ്ട് ആംഗ്ലന്മാരും കൂടി ചേർന്നാൽ നമുക്ക് എന്തെങ്കിലും തടഞ്ഞാലോ, നമുക്ക് വീടില്ലേ, എനിക്ക് വീടില്ലേ, ഇവിടെ ഒന്നും കിട്ടിയില്ലേ, എനിക്ക് എന്തെങ്കിലും തരേ എന്ന് പറഞ്ഞിട്ട് ഈ ആംഗ്ലന്മാരെ അടുത്ത്, ആംഗ്ലന്മാർ നല്ല ദാനശീലരാന്ന് മൂപ്പർക്ക് അതിൻ്റെ ഉള്ളിൽ വെച്ചപ്പോൾ തോന്നിയിട്ടുണ്ട്. നല്ല പേരും രണ്ടുപേരും നല്ല പൈസ കിട്ടുന്നവരാണ്, അപ്പൊ എന്തെങ്കിലുമൊക്കെ നമുക്ക് തടയും എന്ന് ഈ ക്ലാവ് വെറുതെ വിചാരിക്കുക. ഇവര് രണ്ടുപേരും തുരുമ്പന്മാരാണ്, ഇവര് രണ്ടുപേരും ചെറ്റകളാണ്. ഈ സായിയുടെ ഇപ്പിടുന്ന വീഡിയോയുടെ അടിയിൽ നിങ്ങളൊന്ന് പോയി വായിക്കി അവന് വരുന്ന കമന്റുകൾ. എൻ്റെ അമ്മേ, ഇങ്ങനെ ഇത്രയും ഒരു കമന്റ് വായിച്ചിട്ടുണ്ടെങ്കിൽ അവ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പോയി തൂങ്ങിച്ചാവും, അല്ലെങ്കിൽ യൂട്യൂബിന്റെ എല്ലാ വീഡിയോയും ഡിലീറ്റ് ചെയ്തിട്ട് മിണ്ടാണ്ടിരിക്കും. അത്ര വൃത്തികെട്ട കമന്റ് അവന് വരുന്നത്. അവ അതുപോലെ ചെയ്തിട്ടല്ലേ മിണ്ടാണ്ട് ഇവിടെ ഡിക്റ്റേറ്റീവായിട്ട് അവിടെ ഇരുന്നാൽ പോരെ. ഇവൻ കയറി ഈ ഡബിൾ ഏജന്റ് കളിക്കേണ്ട കാര്യമുണ്ടാ? ഇപ്പൊ അവൻ കളിക്കുന്നത് സായിനെ രക്ഷിക്കാൻ കളിച്ചു, രക്ഷ കിട്ടിയില്ല. ഇപ്പൊ ഇന്നലെ തന്നെ ഒരു തർക്കമുണ്ടായി. എന്താ തർക്കം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിജ പറയണ് അർജുന് വോട്ട് കൊടുക്കണമെന്ന്, സായി പറയണ് നമ്മുടെ അഭിഷേകിന് കൊടുക്കണമെന്ന്, അതുപോലെ തന്നെ നന്ദനിയും പറയണ് എൻ്റെ ആർമിക്കാര് അഭിഷേകിന് കൊടുക്കണം, എൻ്റെ ഒരു ഏട്ടനാണ് അദ്ദേഹം, അഭിഷേക് എൻ്റെ ഒരു ഏട്ടനാണ്, അപ്പൊ എനിക്ക് അഭിഷേകിനെ രക്ഷിക്കണം, അപ്പൊ എനിക്ക് എൻ്റെ ആർമിക്കാര് അഭിഷേകിന് കൊടുക്കണം. അങ്ങനെ ഇവര് മൂന്ന് പേരും മൂന്ന് സൈഡിൽ തർക്കായി വഴക്കായി. അങ്ങനെ ഇനി ലാസ്റ്റ് ഒരു ഒത്തൊരുമയിൽ വന്നിട്ടുണ്ട് ഇങ്ങനെ ചെയ്യാന്നുള്ളത്. അപ്പോഴാണ് ഗബ്രിയുടെ വക ജാസ്മിന് വേണ്ടി വോട്ട് പിടിക്കാൻ വേണ്ടിയുള്ള നെട്ടോട്ടം. അപ്പോൾ ഇതൊക്കെ ഇനി ഇപ്പൊ ഇവിടെ നടക്കുന്ന അന്തർനാടകങ്ങൾ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്തിറങ്ങുന്നവരെ വോട്ട് ചെയ്ത് നിൽക്കുന്ന ആൾക്കാർ അവിടെ ബാലൻസ് നിൽക്കുക. അവരുടെ വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ പുറത്ത് കിടന്നിട്ട് കാശ് കൊടുത്തും മറ്റത് കൊടുത്തും എല്ലാ തള്ളും തള്ളണത്. ഇന്നലെ ഇപ്പോൾ ശവപ്പെട്ടിയിൽ നമ്മുടെ നമ്മുടെ ജാൻമണീനെ കൊണ്ടുവന്നു. ജാൻമണിയാന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ കൊണ്ടുവന്ന് പുറത്തിറങ്ങിയപ്പോ അതായത് ആ ഇരുമത്തുള്ള വായ തുറന്നിരിക്കുന്നുണ്ട്. പേടിയാവും നമുക്ക്. കുട്ടികൾ കാണാണ്ട് അപ്പൊ തന്നെ TV of ചെയ്യാൻ നല്ലത്. എരുമ വായ തുറക്കണ പോലെ അത് തുറക്കണ കാണുമ്പോൾ നമുക്ക് എന്തൊക്കെയാ അത് ഈ ചിറി ആ നിർത്തിയിട്ടില്ല മൂപ്പര്. അതുപോലെ തന്നെ നമ്മുടെ മുടിയനെ കെട്ടിപ്പിടിച്ചിട്ടും മതിയാവണില്ല. കെട്ടിപ്പിടിക്കുക, ഇടത് കവിൾ ഉമ്മ വയ്ക്കുക, വലത് കവിൾ ഉമ്മ വയ്ക്കുക, പിന്നെ ഉമ്മ വയ്ക്കുക, എല്ലാം കഴിഞ്ഞിട്ട് രാത്രി 12:30-ക്ക് ഇരുന്നിട്ട് കൊച്ചു വർത്താനം നമ്മുടെ മുടിയനായിട്ട്. മുടിയാ നീ അങ്ങനെ ചെയ്യടാ, മുടിയാ നീ ഇങ്ങനെ ചെയ്യടാ, മറ്റത് ചെയ്യടാ, മറിച്ചിട്ട് ചെയ്യടാ. മുടിയനങ്ങോട്ട് എന്താ മുടിയന്റെ അടുത്ത് കൊണ്ട് ഇവിടുന്ന് പുറത്താവണം. ആദ്യം പുറത്താവണം ഇനി മുടിയനെ. മുടിയനെ ഇനി പിടിച്ചാൽ കിട്ടില്ല. അതുപോലത്തെ ഒരു മുടിയനെ ഇനി ആദ്യം ഔട്ടാക്കുക. അപ്പൊ അത് കഴിഞ്ഞിട്ടുണ്ട് നമ്മുടെ യമുന റാണി വരുന്നത്. യമുന റാണി വന്നിട്ട് ജാസ്മിനും മറ്റുള്ള പരിവാരങ്ങളൊക്കെ നിൽക്കുമ്പോൾ ഒരൊറ്റ ചോദ്യം ചോദിച്ചത്, നിങ്ങളുടെ കൂടെ 90 ദിവസം ജീവിച്ച ഒരു വ്യക്തിയല്ലേ നൂറ? ആ നൂറ പോകുമ്പോൾ നിങ്ങൾക്കൊരു വിഷമം കണ്ടില്ലല്ലോ, നിങ്ങളുടെ കണ്ണിൽ ഒരു തുള്ളി കണ്ണീര് പൊടിയുന്ന കണ്ടില്ല, നിങ്ങളുടെ മുഖത്ത് സന്തോഷമാണ് ഞാൻ കണ്ടത്. നിങ്ങൾക്കൊക്കെ മനുഷ്യത്വം എന്ന് പറയുന്ന ഒന്നുണ്ടോ? ഇதை ചോദിച്ചോട് കൂടിയിട്ട് ഇവരൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ചോദ്യം ജനങ്ങളുടെ ഇടയിലേക്ക് എനിക്ക് ചോദിച്ചത് അതെന്തായാലും അന്തസ്സായി എന്ന് ഞാൻ യമുനോട് പറയും. അങ്ങനെ ഒരു ചോദ്യം ജനങ്ങളുടെ ഭാഗത്തു നിന്നിട്ടാണ് താങ്കൾ ചോദിച്ചത്, അതിന് നിങ്ങൾക്കൊരു ആൻസർ. അപ്പൊ അത് കേട്ടപ്പോൾ ജാസ്മിൻ എന്ത് കേട്ടാലും അതിനെ വളച്ചൊടിക്കുന്ന ആളല്ലോ. അതിന് അവള് ഞങ്ങളോടൊന്നും വലിയ സംസാരമില്ല, ഞങ്ങളോടൊന്നും മിണ്ടില്ല, ഞങ്ങളോടൊക്കെ അങ്ങനെ ഒരു അകൽച്ച ഭാവിച്ചു. ഇവള് എത്ര പ്രാവശ്യം നൂറയുടെ അടുത്ത് നിന്ന് സംസാരിക്കുന്നുണ്ട്, വഴക്ക് കൂടുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും നൂറയുടെ അടുത്ത് ചെയ്യുന്നുണ്ട്, ഇതൊക്കെയുണ്ട്. ഇവള് പോയപ്പോൾ ഇങ്ങനെ ഒരു മുഖഭാവം, ഇങ്ങനെ ഒരു അഭിനയങ്ങളൊക്കെ ഇവർ കാഴ്ചവെച്ചത്, ഇവർ ശരിക്കും പറഞ്ഞ യമുന റാണി പറഞ്ഞ പോലെ ഇവളൊരു ഈ ശരിക്കും പറഞ്ഞ ഇവർക്കൊന്നും മനുഷ്യത്വമില്ല. ഇവർക്കൊക്കെ തന്റെ കാര്യം മാത്രം. സഹജീവികളെ ഒരു എപ്പോഴെങ്കിലും ഒന്നൊരു വാക്ക് പറയാനായിട്ട് ഉണ്ടെങ്കിൽ നൂറ പോയപ്പോൾ ജിൻഡോ ഉണ്ടായിരുന്നുള്ളൂ. ജിൻഡോ ചെന്നിട്ട് പറഞ്ഞു, വിഷമിക്കണ്ട കേട്ടാ, ഇതിലിങ്ങനെയാണല്ലോ ഇത്, അപ്പം അതുകൊണ്ട് വിഷമിക്കണ്ട, ഈ ഫിനാലിക്ക് വരില്ലേ, പിന്നെ വരും ജിൻഡോ ചേട്ടാ, നിനക്ക് എന്നോട് വിഷമമൊന്നും ഇല്ലല്ലോ. ജിൻഡോ ചേട്ടനോട് വന്നപ്പോൾ എനിക്ക് വിഷമമുണ്ടായിരുന്നു ജിൻഡോ ചേട്ടാ. ആ വിഷമൊക്കെ കുറെ കഴിഞ്ഞപ്പോൾ ജിൻഡോ ചേട്ടൻ നല്ല മനുഷ്യനാന്ന് അറിഞ്ഞപ്പോൾ ഞാൻ എന്റെ വിഷമമൊക്കെ പോയി. പിന്നെ ജിൻഡോ ചേട്ടൻ എന്നൊന്നും പറഞ്ഞിട്ടില്ല, ജിൻഡോ ചേട്ടൻ നല്ല മനുഷ്യനാ. അപ്പോൾ ജിൻഡോന് കൊടുത്തുള്ള മാർക്ക് അതാ. അതുകൊണ്ടാണ് നൂറ പറഞ്ഞത്, എന്നെ സമാധാനിപ്പിക്കാനും ഞാൻ ആരാണെന്ന് അറിയാനും എനിക്കിവിടെ ഒരാളുണ്ടായിരുന്നുള്ളൂ, അത് ബിഗ് ബോസിന്റെ ശബ്ദം മാത്രം, ആ ശീതി, അല്ലാണ്ട് വേറെ ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ മോഹൻലാൽ വരുമ്പോൾ ഒന്ന് ആശ്വസിപ്പിക്കും, അത്രമാത്രം, വേറെ ആരും ഇല്ലല്ലോ. ജാസ്മിൻ്റെ പോലെ വാപ്പ വിളിക്കാനും വാപ്പോട് സംസാരിക്കാനും മറ്റുള്ള പുറത്തുനിന്ന് വരുന്ന സായി സംസാരിക്കാനും കാര്യങ്ങൾക്കൊന്നും ഇല്ലല്ലോ. ഇപ്പം ഇന്നലെ തന്നെ നമ്മുടെ ഓരോരുത്തർ പോകുമ്പോൾ സായിക്കുള്ള അന്വേഷണമാണ് സിജോടൊക്കെ പറഞ്ഞയക്കുന്നത് ജാസ്മിൻ. അപ്പോൾ ജാസ്മിൻ്റെ സ്വഭാവം എന്താണെന്ന് അറിയാലോ. ഇവരൊക്കെ വന്നത് ആർക്ക് വേണ്ടി കളിക്കാനാന്ന് മനസ്സിലായല്ലോ. അപ്പോൾ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ജീവൻ മരണ പോരാട്ടമാണ്. എല്ലാ ആർമികളും കൂടി ഒത്തുകൂടിയിട്ട് ഒറ്റ തീരുമാനത്തിലെത്തി വെക്കണം. കാരണം എന്താണ്? ഒരു കാരണവശാലും റസ്മിൻ, അതുപോലെ ഗബ്രി, ഇങ്ങനെ കുറേ ആർമികൾ ഇവിടുന്ന് പുറത്തു പോയവരുണ്ട്. അവരെല്ലാവരും കൂടി ഒറ്റ തീരുമാനത്തിലെത്തിക്കണം, ജിന്റോനെ കപ്പ് തൊടിയിക്കില്ല. ഈ കപ്പ് ആർക്ക് പോയാലും കുഴപ്പമില്ല, ജിൻഡോ എടുക്കരുത്, ജിന്റോയ്ക്ക് കപ്പ് കിട്ടരുത്. ജിൻഡോ അതിൻ്റെ ഉള്ളിൽ നല്ലൊരു പ്ലെയറായി കളിച്ചതാണെന്ന് എല്ലാവരും സമ്മതിക്കും. പക്ഷെ കപ്പ് തൊടിയിക്കില്ല, കപ്പ് തൊടാൻ പാടില്ല. അവർ ആർമിയുടെ വോട്ട് മുഴുവൻ അവർ ഫേക്കായിട്ട് കളഞ്ഞാലും അതിൻ്റെ ഉള്ളിൽ വാഴകളായി നിൽക്കുന്നവർക്ക് കൊടുത്താലും ജിന്റോയ്ക്ക് കൊടുക്കില്ല. അപ്പോൾ ജിന്റോയ്ക്ക് എന്തുണ്ട്? പൊതുജനത്തിൻ്റെ വോട്ട് മാത്രമേ ജിന്റോയ്ക്കുള്ളൂ, വേറൊരു വോട്ട് പോലും ജിന്റോയ്ക്ക് ഇല്ല. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ജിൻഡോ ഇപ്പോൾ 70%, 75% വോട്ടിംഗ് പാറ്റേണിൽ നിൽക്കുന്നുണ്ടെങ്കിൽ ഈ ആഴ്ച ഇപ്പോൾ ബിഗ് ബോസ് ഇന്നലെ അനൗൺസ് ചെയ്തു, നിങ്ങൾക്ക് ഇന്ന് മുതൽ നിങ്ങളെല്ലാവരും എവിറ്റായിരിക്കണം, അല്ല നിങ്ങളെല്ലാവരും നോമിനേഷനിൽ വന്നിരിക്കണം. ഇനി നിങ്ങളിൽ നിന്ന് ആരാണ് എവിറ്റാവുക എന്നുള്ളത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശനിയാഴ്ച അറിയാം. അപ്പോൾ 5 പേരായിട്ടാണ് ഫിനാലിലേക്ക് കടക്കുക. അപ്പോൾ ഒരാളിവിടെ ഔട്ടാവും. ആ ഔട്ടാവണ ആൾ എന്തായാലും നമ്മുടെ മുടിയനാവുന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സീഗുവിനൊക്കെ വോട്ട് എവിടെ നിന്നൊക്കെയോ വരണമെന്ന് ഒരു പിടുത്തമില്ല, കയറി പോകുന്നുണ്ട്, എന്താണെന്ന് അറിയില്ല. അപ്പം അങ്ങനെ നിൽക്കുന്ന ഒരു അവസ്ഥയിൽ ഈ ജിന്റോൻ്റെ കാര്യങ്ങൾ ഒരുപാട് പരങ്ങലിലാണ്. അതുപോലെ തന്നെ കരിഞ്ഞ മത്സ്യകന്യയ്ക്ക്, അതുപോലെ തന്നെ മണ്ടനായ സിജോന്, അല്ല മണ്ടനായ നമ്മുടെ ജിന്റോന് വോട്ട് നമ്മുടെ കപ്പോ മറ്റുള്ള കാര്യങ്ങളോ കൊടുത്ത് സഹായിക്കണ്ട എന്നാണ് ഏഷ്യാനെറ്റിൻ്റെ മുതിർന്ന കേന്ദ്രങ്ങളിൽ നിന്നും ഇവിടെ വന്നിട്ടുള്ള കാര്യങ്ങൾ. അവർ വലിയ ഉന്നതല യോഗമൊക്കെ നടത്തിയിട്ടുണ്ട്. അതിൽ എല്ലാവർക്കും ഉയർന്നു വന്ന ഒറ്റ വാക്കാണ്, ജിന്റോന് കപ്പ് കൊടുത്താൽ ആ കപ്പിൻ്റെ മഹിമ പോവും, നമുക്ക് പലരോടും സമാധാനം പറയേണ്ട വരും. അപ്പം അതുകൊണ്ട് ജിന്റോയ്ക്ക് കപ്പ് കൊടുക്കണ്ട, മൂന്നാമതൊരു ശക്തിയെ വളർത്തിക്കൊണ്ടുവരിക. ആ മൂന്നാമതൊരു ശക്തിയെ വളർത്തണമെന്ന് അർജുൻ. പുറത്തു പോയുള്ള ആർമികളോടൊക്കെ രഹസ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പുറത്തു പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ വോട്ട് മുഴുവൻ നിങ്ങൾ ക്രോഡീകരിക്കുന്ന നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിലുള്ള നിങ്ങളൊക്കെ പരിചയമുള്ള ആൾക്കാരുടെ വോട്ട് മുഴുവൻ നിങ്ങൾ ക്രോഡീകരിച്ച് നിങ്ങൾ അർജുനന് കൊടുക്കുക. അപ്പോൾ അർജുനന് എന്തുണ്ടാവും? വോട്ടിംഗ് പാറ്റേൺ 25-ൽ നിന്ന് 75 മാറ്റാനാണ്. അതുപോലെ തന്നെ ഏഷ്യാനെറ്റിൻ്റെ ഫേക്ക് വോട്ടുകളും ഇതിൽ കയറും. അതും കൂടി മനസ്സിൽ കണ്ടുകൊണ്ടാണ് ഏഷ്യാനെറ്റ് ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ വൃത്തികെട്ട കളീനെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നമുക്ക് പറയാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഇന്നത്തെ വിശേഷങ്ങൾ. എന്തായാലും നമുക്ക് ഇനി ആരൊക്കെ ഇനി ശവപ്പെട്ടിയിൽ വരുന്നത് എന്നുള്ളത് നമുക്ക് എന്തായാലും ഇന്ന് വൈകുന്നേരം കാണാം. എന്തായാലും ബുധനാഴ്ച വ്യാഴാഴ്ചയായിട്ട്, ബുധനാഴ്ച കയറുന്ന വിചാരിക്കുന്നത്, നമ്മുടെ ഗബ്രി. അപ്പോൾ ഒരു ഫെവിക്കോൾ ഒട്ടിക്കലും അതിൻ്റെ ഡ്രാമയും കാര്യങ്ങളൊക്കെ കാണാം. ജാസ്മിൻ്റെ വീട്ടുകാരുടെ നെഞ്ചത്ത് ഒരു വെള്ളിടി വെട്ടാൻ പോകണം. എന്ത് സംഭവിക്കാം, സംഭവിക്കട്ടെ. ഇത് ഒറിജിനലാണോ ഉടായിപ്പാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ നമുക്ക് വ്യക്തമായിട്ട് അറിയാം. അപ്പോൾ ഗൈസ്, നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് നിർത്തുകയാണ്. അപ്പോൾ നമുക്ക് നാളെ വീണ്ടും കാണാം. അത് നിർത്തുന്നതിന് മുമ്പ് എൻ്റെ ഒരു ചെറിയൊരു സംഭവം ഞാൻ പറയാം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സുരേഷ് ഗോപിനെ നമ്മൾ ഇവിടുന്ന് നല്ല ഭൂരിപക്ഷത്തിൽ ജയിപ്പിച്ച് പറഞ്ഞു വെച്ചു. കേന്ദ്രത്തിൽ ചെന്നപ്പോൾ സുരേഷ് ഗോപിക്ക് ദുഃഖം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അത് ശരിയായ നടപടിയല്ല. ഒരു സ്റ്റേറ്റിൻ്റെ ഒരു മന്ത്രിയാണ്, ആ മന്ത്രിക്ക് ക്യാബിനറ്റ് പദവി കൊടുക്കണം. അതിന് അർഹൻ അദ്ദേഹം. അദ്ദേഹം ചെയ്തുള്ള എഫക്റ്റിന് വേണ്ടിയിട്ട് അദ്ദേഹം ചെയ്തുള്ള വർക്ക് BJPക്ക് ഇന്നവരെ ഇല്ലാത്ത വലിയൊരു ഹൈപ്പ് ഉണ്ടാക്കിയിട്ടാണ് അദ്ദേഹം MP ആയിട്ട് അവിടെ ചെന്നിരിക്കുന്നത്. അപ്പോൾ കേരളത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നെങ്കിൽ അത് ക്യാബിനറ്റ് മന്ത്രിമാർക്ക് പറ്റുള്ളൂ. ഒരു സഹമന്ത്രിക്ക് ഇത്തിരി ബുദ്ധിമുട്ടാണ്, പറയാൻ തന്നെ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് പരിമിതികളുള്ള ഒരു മന്ത്രിയായിട്ട് ഇരിക്കുന്നതിലും ഒരുപാട് വിഷമം തൃശ്ശൂർക്കാർക്കുണ്ട്, കേരളത്തിനുണ്ട്. ആ കാര്യം നമ്മൾ തുറന്നു പറയണം. സുരേഷ് ഗോപി രാജിവെച്ചു എന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. പക്ഷേ രാജിവെച്ചിട്ടൊന്നും കാര്യമില്ല. നമ്മളവിടെ നിന്നിട്ട് ഫൈറ്റ് ചെയ്തിട്ട് നമ്മൾ ക്യാബിനറ്റ് പദവി മേടിക്കുക, അതാണ് ഇനി നമ്മൾ ചെയ്യേണ്ടത്. ബുദ്ധിപരമായി നീങ്ങി ഒരു ക്യാബിനറ്റ് പദവി, മോദി സാറായിട്ട് നല്ല ബന്ധമാണല്ലോ, ആ ബന്ധം വെച്ച് ഒരു ക്യാബിനറ്റ് പദവി മേടിച്ചിട്ട് കേരളത്തിൻ്റെ കർമ്മ പരിപാടികൾ നടപ്പാക്കുക, പ്രത്യേകിച്ച് തൃശ്ശൂരിൻ്റെ. ഇത് പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നത്തെ വ്ളോഗ് നിർത്തുന്നു. നാളെ കാണാം ഗെയ്സ്. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ബൈ.